Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എളയാവൂരാണുള്ളത്. എളയാവൂർ അണ്ടർ പാസേജിൻ്റെ ഒരു ഭാഗത്താണുള്ളത്. ഇവിടുന്ന് നമ്മൾ മട്ടന്നൂർ ആ ഒരു ഭാഗത്ത്, കണ്ണൂർ കഴിഞ്ഞ് വീണ്ടും പാനൂർ ആ ഭാഗത്തേക്കുള്ള ദേശീയപാതയുടെ കാഴ്ചകളാണ് നമ്മൾ നൽകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെ ലൊക്കേഷൻ എവിടെയൊക്കെയാണെന്ന് കറക്റ്റ് നമുക്ക് തിരിയാത്തൊരവസ്ഥ. കാരണം നമ്മൾ ജില്ലയൊക്കെ വിട്ട് ഇതിനപ്പുറത്തേക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു പ്രദേശത്തേക്ക് വന്നത്. അപ്പോൾ നമ്മൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോ. എളയാവൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തുള്ള അണ്ടർ പാസേജ് BUP എന്നാണ് ഇതിന് പറയാമെന്നാണ് പുതിയ നമുക്ക് കിട്ടിയ അറിവ്. അതായത് പില്ലറിൻ്റെ മുകളിലൂടെ കടന്നു പോകുന്നതിനാണ് വെഹിക്കിൾ അണ്ടർ പാസേജ്. പിന്നെ LVUP എന്ന് പറയും, അതായത് ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ്. അങ്ങനെ കണ്ട ഒരുപാട് അണ്ടർ പാസേജുകളുണ്ടെന്നാണ്. അപ്പോൾ ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള വാഹനങ്ങൾക്കൊക്കെ പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വിശാലമായിട്ടുള്ള അണ്ടർ പാസേജാണ്. എളയാവൂർ ആ ഒരു പ്രദേശത്തേക്ക് കടന്നു പോകാനുള്ള ഒരു അണ്ടർ പാസേജാണ്. അതേപോലെ സർവീസ് റോഡൊക്കെ താഴ്ചയിൽ വളരെ നല്ല താഴ്ചയിലുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇതിലേക്ക് വാഹനങ്ങൾ നിലവിൽ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലുമൊക്കെ വഴി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ദേശീയപാത കുറച്ച് മുന്നോട്ടെത്തുമ്പോഴത്തേക്ക് ഡെഡ് എൻഡായിട്ട് മാറുകയാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ കണക്ട് ചെയ്യാനുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കങ്ങോട്ട് വാഹനങ്ങൾ കൊണ്ട് പോകാൻ വഴിയില്ല, നടന്നു പോയി നോക്കാം. പ്രദേശത്താണ് മണ്ണടിച്ച് ഉയർത്തി കൊണ്ടുവരുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഇതിലൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പോകാൻ വഴിയില്ല. അതുകൊണ്ട് നമ്മൾ നടന്ന് വരേണ്ടി വന്നത്. നടന്ന് നടന്ന് ഇതൊക്കെ മണ്ണടിച്ച് ഉയർത്തി അതിനുശേഷം അതിൻ്റെ നമ്മുടെ ആ ഒരു പാലമുണ്ട്, ബ്രിഡ്ജ്, അതിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദേശീയപാത നമ്മളാ നേരത്തെ കണ്ട അണ്ടർ പാസേജിൻ്റെ ആ ഒരു ഭാഗം വരെ വർക്ക് കംപ്ലീറ്റ് ആവും. അതിൻ്റെ 6 വാളുകളൊക്കെയാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ഒരു അണ്ടർ പാസേജ്, സോറി, നമ്മുടെ സർവീസ് റോഡിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. വിശാലമായ ഒരു അണ്ടർ പാസേജാണ്. നമ്മൾ മുണ്ടയാട് എന്ന് പറയുന്ന ബോർഡൊക്കെ നോക്കി വായിക്കാൻ സമയമെടുത്താണ്. അപ്പം മുണ്ടയാട് എന്ന് പറയുന്ന ആ പ്രദേശത്തുള്ള ഒരു വലിയൊരു വിശാലമായ ഒരു അണ്ടർ പാസേജാണ്. ഇതിൻ്റെ വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കമ്പിയൊക്കെ കെട്ടി ഇതിൻ്റെ വർക്ക് കഴിഞ്ഞ് കോൺക്രീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ദേശീയപാത ലിങ്കാവും.
ഓപ്പോസിറ്റ് സൈഡിലേക്ക് പിന്നെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. ഇവിടെയൊക്കെ ഗേഡറുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ് ഇനി ഗേഡറിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കാണ്.
ആറുവരി പാതയുടെ താഴെയുള്ള സർവീസ് റോഡാണത്. കൂറ്റൻ ആറിവാളുകൾ ഭയങ്കര ഹൈറ്റിലാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. ഏകദേശം ഒരു 10-20 മീറ്ററിൻ്റെ അടുത്ത് ഈ ദേശീയപാതക്ക് ഹൈറ്റുണ്ട്. അപ്പോൾ സർവീസ് റോഡ് കഴിഞ്ഞ് നേരത്തെ നമ്മൾ കണ്ട അണ്ടർ പാസേജ് എളയാവൂർ ഭാഗത്തേക്ക് പോകുന്ന അണ്ടർ പാസേജാണിത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ സർവീസ് റോഡിൽ, ഇവിടെയാണ് സർവീസ് റോഡിൻ്റെ വർക്ക് ടാറിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് ലെവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടാറിങ്ങിൻ്റെ വർക്ക് കൂടി ഇനി നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വളരെ ഗംഭീര കാഴ്ചയുണ്ട് എന്നൊക്കെയാണ് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇവിടെയും നല്ല രീതിയിലുള്ള ഹൈറ്റ്, നല്ല ഹൈറ്റ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെയും വലിയൊരു അണ്ടർ പാസേജ്, കൂട്ടൻ അണ്ടർ പാസേജ്. അത് കഴിഞ്ഞ് ഈ അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തി പിന്നെ ഈ അണ്ടർ പാസേജും നമ്മളെ കണ്ണൂർ കാസർഗോഡ് ഭാഗത്ത് നിന്ന് വരുന്ന ദേശീയപാതയും തമ്മിൽ ലിങ്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ണൂർ എളയാവൂർ തന്നെ എളയാവൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെയാണ് ഉള്ളത്. ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ടാറിങ്ങിൻ്റെ വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. സോയിൽ നെയിലിംഗ് ഉള്ള ഒരു പ്രദേശമാണിത്. സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് നടക്കുന്ന പ്രദേശം. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. യവന്മാര് നമുക്കിട്ട് പണി തന്നോ? അയ്യ കളിക്കരുത്. മഴ പെയ്ത് കഴിഞ്ഞ ദിവസം കംപ്ലീറ്റ് മണ്ണൊക്കെ ഒലിക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടെ ബണ്ടൊക്കെ കെട്ടിയിട്ട് മണ്ണൊലിപ്പ് തടയാനുള്ള ശ്രമമൊക്കെ വിശ്വസമുദ്ര ഈ ഒരു പ്രദേശത്ത് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ യാത്രയും ദുഷ്കരമായി മാറിയിട്ടുണ്ട്.
ഇതൊക്കെ വെള്ളം വന്ന് കെട്ടിക്കിടക്കുന്നുണ്ട്. അണ്ടർ പാസേജ് കംപ്ലീറ്റ് മണ്ണിട്ട് മൂടുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇനി മഴ പെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് മുകളിലുള്ള മണ്ണൊക്കെ കുത്തി ഒലിച്ച് അണ്ടർ പാസേജിൽ വന്ന് കിടക്കും. അവിടുന്ന് പിന്നെ കോരിയെടുത്ത് മുകളിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അപ്പം ഇവിടെയൊക്കെ സോയിൽ നെയിലിംഗ് നല്ല രീതിയിൽ പുരോഗമിക്കുന്നത്. ആറുവരി പാത ഒരു 300-400 മീറ്റർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുന്നുകളും മലകളൊക്കെ ഇടിച്ച് നിരത്തിയിട്ടാണ് ഈ ഭാഗത്തുകൂടെ ദേശീയപാത കടന്നു പോകുന്നത്. അടുത്തതായിട്ടൊരു വയലിലൂടെയാണ്, വയൽ പ്രദേശത്തിലൂടെയാണ് ദേശീയപാത. ഈ കുന്ന് കഴിഞ്ഞാൽ പിന്നാടാ ഒരു വയൽ പ്രദേശത്തിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഇതാണ് നല്ല ഗ്രാമീണ സൗന്ദര്യം. പുതിയ ആറുവരിപ്പാത വന്നാൽ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇവിടെ വലിയൊരു UT drainage, UT wall പോലത്തെ ഒരു സംവിധാനം ഉണ്ട്. ആഹാ, വിശാലമായി കിടക്കുന്ന ദേശീയപാത. നല്ല ഇതാണ് കാഴ്ചകൾ എന്ന് പറഞ്ഞത് എനിക്ക് വന്നത്. ഇതാണ് മകനെ കാഴ്ചകൾ, ഇതാണ് മകനെ കാഴ്ചകൾ. ഇവിടെ കാറ് വരി പാത താറിയാൻ വേണ്ടിയിട്ട് മെറ്റലുകളൊക്കെ അവിടെ കൊണ്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. ഏ ബായ്, ഇപ്പോൾ കോൺസാ കമ്പനിയാ? വിശ്വസമുദ്ര. ആ, നമ്മൾ കമ്പനി മാറിയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കമ്പനി മാറിയിട്ടില്ല, വിശ്വസമുദ്ര തന്നെ ഇവിടെയൊക്കെ വർക്കെടുത്തോണ്ടിരിക്കുന്നത്. കണ്ടമാനം മെറ്റീരിയൽസ് അവിടെ ഇവിടെ എന്തൊക്കെയോ കൂട്ടി വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ആറ് വാളുകൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ പുതപ്പിട്ട് മൂടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മഴ പെയ്തിട്ട് പുതപ്പിട്ട് മൂടിയാണോ വെള്ളം ഉണ്ടൊക്കെ ഇട്ടും മൂടിയിരിക്കുക. വെള്ളം ഡബിൾ മുണ്ടൊക്കെ ഇട്ടിട്ടാണ് മൂടിയിരിക്കുന്നത്. മുണ്ടല്ല കേട്ടോ, വലിയ വൈറ്റ് കോട്ടൺ എന്തോ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് മൂടിയിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസേജ്, ഒരു കുഞ്ഞ് അണ്ടർ പാസേജ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കമ്പികളൊക്കെ അവന്മാർ ലൈറ്റ്, നേരത്തെ പറഞ്ഞ light LUV, light under vehicle passage, LUVP അങ്ങനെ എന്തൊക്കെ പഠിക്കേണ്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞ് ദേശീയപാത ഇങ്ങനെ വിശാലമായി കിടക്കുകയാണ് ഇവിടെ. ഇവിടെയൊക്കെ മൈദപ്പൊടി പോലത്തെ മണ്ണാണ്. ഒരു മഴ പെയ്താൽ പിന്നെ നമുക്ക് ഈ പരിസരത്ത് വരാൻ പറ്റൂല, ആ ജാതി മണ്ണാണ്. എന്നാലും വെള്ള മണ്ണും വെള്ള പുതപ്പും ആറി വാളും എല്ലാം കൂടി കളർഫുള്ളായിട്ടുള്ളൊരു കാഴ്ച ഉണ്ടെന്നാ തോന്നുന്നത്. വെള്ള മണ്ണ്, ഈ മണ്ണൊക്കെ ആര് കൊണ്ടുവിടേ? എന്തിനാണ് ഈ മണ്ണൊക്കെ ഇവിടെ? വാവ് വാവ്. നമ്മളെ ഏതാണ് പുഴ? വളപട്ടണാണോ? ഏത് പട്ടണമായാലും മറിക്കില്ല. നമ്മൾ സംഭവം കളർഫുള്ളായിട്ടുള്ള സൈറ്റിലെത്തിയിട്ടുണ്ട്, കളർഫുള്ളായിട്ടുള്ള ഒരു പ്രദേശത്തെത്തിയിട്ടുണ്ട് മകനെ. ഇവിടുന്ന് നല്ല അടാറ് കാഴ്ച ഉണ്ടെന്നാണ് നമുക്ക് കണ്ടിട്ട് തോന്നുന്നത്. വരം എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. ആ സ്ഥലത്തുനിന്ന് ഇവിടുന്ന് പാറ്റേൺ മാറിയിട്ടുണ്ട്. ഈ പില്ലറിൻ്റെ പാറ്റേൺ ഒരു ബോക്സ് ടൈപ്പാക്കി മാറ്റിയിട്ടുണ്ട്. ഒരു ബോക്സ് ആറ്റം ഇതിൻ്റെ മുകളിൽ എടുത്ത് വെച്ചതുപോലെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ. എന്താണ് പിള്ളേരോട് നമുക്ക് ചോദിച്ചു നോക്കാം, സ്ഥലത്തിൻ്റെ പേരെന്താ? എടാ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? കളാങ്കോടാ? വരം എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാ? അങ്ങോട്ടാ വാരം. കളാങ്കോടാ? കളാങ്കോട്. ഇപ്പോൾ ഈ പുഴ ഏതാ? കളാങ്കോട് പുഴയാ? ഇതേതാ പുഴ? മഞ്ചപ്പുഴ. ആ, കളാങ്കോട് എന്ന് പറയുന്ന സ്ഥലമാണിത്. മഞ്ചപ്പുഴ. മഞ്ചപ്പുഴ വാരം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ വാരം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണത്. വാരം കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളാ ഗൂഗിൾ മാപ്പ് തെറ്റിച്ച പണി പാളിച്ച. അപ്പം ഈ ഒരു പുഴയുടെ നടുവിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. അതൊരു ചതുപ്പ് നിലമാണ് സത്യം പറയുകയാണെങ്കിൽ, ഒരു ചതുപ്പ് നിലം. വളരെ മനോഹരമായിട്ടുള്ള അടിപൊളി കാഴ്ചയാണ്. ഒരു പ്രത്യേകതരം ഓരോ ബോക്സ്, ഓരോ തീപ്പെട്ടി എടുത്തു വെച്ചതുപോലെയുണ്ട് കാണാൻ. നമ്മൾ പണ്ട് തീപ്പെട്ടി കൊണ്ട് കളിക്കും. പിന്നെ അതേപോലെ നമ്മൾ ആ സിഗരറ്റിൻ്റെ ബോക്സ് കൊണ്ടൊക്കെ ഇങ്ങനെ ഓരോ റാലി പോലെ ഇങ്ങനെ ലൈനുണ്ടാക്കി വെക്കും. അതുപോലെയുണ്ട് സത്യം പറഞ്ഞാൽ ഈ ഇവിടെയുള്ള നമ്മളെ നമ്മളെ പില്ലറുകൾ കാണാൻ വളരെ മനോഹരമാക്കി വെച്ചിരിക്കുന്നു എന്ന് വേണേൽ പറയാം. ആഹാ, പുഴയൊക്കെ കാണുന്നില്ലേ ഭംഗി. എന്തായാലും ദേശീയപാത വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ ദേശീയപാതയുടെ പാലത്തിന് നടുവിലൊക്കെ ചില ആളുകളൊക്കെ വണ്ടി സൈഡാക്കി ഈ പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ സാധ്യതയുണ്ട്. അത്രയും മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണിത്. കണ്ട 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 ആഹാ, കഴിഞ്ഞു, അത് കഴിഞ്ഞു. ഇതുപോലെ നമ്മൾ കണ്ണൂർ മാഹി ദേശീയപാതയിൽ ഇതേപോലുള്ള ഒരു പ്രദേശം കംപ്ലീറ്റ് ഈ ഫ്ലൈ ഓവർ ആക്കുന്നതിന് പകരം മണ്ണടിച്ചിട്ട് ഒരു കുറച്ച് ഭാഗം മാത്രം ബ്രിഡ്ജാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ മണ്ണടിച്ച് നികത്തിയിട്ടൊക്കെ വർക്കെടുത്തിരുന്നു. അതിന് ശേഷം പിന്നീട് ഹൈവേ NHI അത് പൊളിപ്പിച്ചിട്ട് അത് പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പണിയെടുത്താണ്. അങ്ങനെയാണ് മാഹി പാലത്തിൻ്റെ ഉദ്ഘാടനം പിന്നീട് മാഹി കുഞ്ഞിപ്പള്ളി ദേശീയപാതയുടെ ആറുവരി പാതയുടെ ഉദ്ഘാടനം പിന്നീട് മാർക്ക് മാറ്റിയെടുത്ത് കഴിഞ്ഞത്. അപ്പം ഇവിടെയൊക്കെ ഒരുപാട് എക്സ്പാൻഡഡ് ബീമുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. ഓ ആഹാ, നമ്മളെ ക്യാമറയൊക്കെ ചില ആളുകൾ ഇങ്ങനെ നോക്കും. അപ്പം ഇവൻ എങ്ങോട്ടാ, ഇവനെ കടത്തി വിടണോ എന്നൊക്കെ ചിന്തിക്കുക. അപ്പം നമ്മളൊരു മൂളിപ്പാട്ട് പാടും. എക്സ്പാൻഡഡ് ബീമുകളുടെ കലവറയാണ്. ഇവിടുന്ന് എങ്ങോട്ടാണ്, എങ്ങോട്ടാ എങ്ങോട്ടാ പട്ടി നോക്കി നടക്കുന്നത്? നേരെ റോഡും കൂടി വണ്ടി വരുന്നതാണല്ലേ. ആഹാ, ഇത് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണമെന്ന് തോന്നിക്കുമ്പോൾ തോന്നുന്നില്ല. ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കണ്ട. ഇവിടെ ബ്രിക്സ് വാളാണ് വരുന്നത്. ബ്രിക്സ് വാൾ ഇങ്ങനെ ഇവിടെ ബ്രിക്സുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വാഗാട് എന്ന് പറയുന്ന മറ്റേ നമ്മളെ വാഗാട് എന്ന അതിൽ വരുന്നുള്ളൂ വിശ്വസമുദ്ര.